നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Kerala Blasters പുതിയ വിദേശ സൈനിങ് കഴിഞ്ഞ ദിവസം നടത്തി. മോണ്ടിനെഗ്രൻ താരം Dušan Lagator Kerala Blasters ഇലേക്ക് ജോയിൻ ചെയ്ത് കഴിഞ്ഞു. അദ്ദേഹം കൊച്ചിയിലെത്തിക്കഴിഞ്ഞു. അദ്ദേഹത്തെ കളിപ്പിക്കണമെങ്കിൽ നിലവിലുള്ള ഒരു വിദേശ താരത്തെ അൺരജിസ്റ്റർ ചെയ്യണം. അതാരായിരിക്കും? കോമ പെപ്രയാകുമോ, അതല്ല കോയഫ് ആകുമോ? ഇങ്ങനെയൊക്കെയുള്ള ചർച്ചകൾ ആരാധകർക്കിടയിലുണ്ട്. കോയഫിനാണ് കൂടുതൽ സാധ്യത എന്ന് തന്നെയാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. അദ്ദേഹം ഡിഫൻസീവ് മിഡാണ്. അദ്ദേഹത്തിൻ്റെ അതേ പൊസിഷനിൽ കളിക്കുന്ന വിദേശ താരമാണ് ലഗേറ്റർ. അതുകൊണ്ട് തന്നെ കോയഫ് പുറത്തു പോകാനുള്ള സാധ്യതയാണ് കൂടുതൽ. ഇപ്പോൾ ആശിഷ് നേഗി അദ്ദേഹത്തിൻ്റെ ലൈവിൽ, കേരള TV-യിലെ ലൈവിൽ കൃത്യമായിട്ട് അത് തന്നെ ആവർത്തിക്കുന്നുണ്ട്. കോയഫ് പുറത്തു പോകാനാണ് കൂടുതൽ സാധ്യത, അതാണ് ഈസി എന്ന് പറയുന്നത്. അതിന് പല കാരണങ്ങളുണ്ട്. ഒന്ന്, പ്രധാനമായിട്ടും അദ്ദേഹത്തിന് ഒരു വർഷത്തെ കോൺട്രാക്റ്റ്, അതിൽ ഇനിയിപ്പോൾ 6 മാസമാണ് ബാക്കിയുള്ളത്. കോൺട്രാക്ട് ടെർമിനേറ്റ് ചെയ്യുകയാണെങ്കിൽ ലെസ്സർ മണിയാണ് ആ ഒരു കാര്യത്തിൽ ഇൻവോൾവ് ആവാൻ സാധ്യതയുള്ളൂ. അതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. മറ്റൊരു കാര്യം, അദ്ദേഹത്തെ ലോണിൽ വിടാനുള്ള ഒരു ചിന്തയുമുണ്ട്. അതിപ്പം ഇന്ത്യയിൽ തന്നെ I ലീഗിലേക്കോ അല്ല മറ്റേതെങ്കിലും ISL ക്ലബിലേക്കോ ഒക്കെ അദ്ദേഹം പോയാലും അത്ഭുതപ്പെടേണ്ടതില്ല. അപ്പം അദ്ദേഹത്തിൻ്റെ കോൺട്രാക്റ്റ് 6 മാസക്കാലത്തേക്കേ ഉള്ളൂ എന്നുള്ളത് കൊണ്ട് അദ്ദേഹത്തെ ഒഴിവാക്കുക എന്നുള്ളത് അത്ര ബുദ്ധിമുട്ടേറിയ കാര്യമായിരിക്കില്ല എന്നാണ് ഇപ്പോൾ ആശിഷ് നേഗി നിരീക്ഷിക്കുന്നത്. അപ്പോൾ ഈസിയാണ് കോയഫിൻ്റെ കാര്യത്തിൽ. പക്ഷെ ഇതിലൊന്നും ഇപ്പോൾ ഒരു ഫൈനൽ തീരുമാനം Blasters എടുത്തിട്ടില്ല. വരും മണിക്കൂറുകളിൽ അതിലൊരു വ്യക്തത ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പെപ്രയുടെ കാര്യമോ? പെപ്രയുടെ കാര്യത്തിൽ നിലവിലൊരു സ്ഥിതിവിശേഷം എന്ന് പറഞ്ഞാൽ അദ്ദേഹം കോൺട്രാക്ട് എക്സ്റ്റൻഷൻ്റെ തൊട്ടരികിലാണ് നിൽക്കുന്നത്. അദ്ദേഹത്തിൻ്റെ കോൺട്രാക്റ്റിൽ അങ്ങനെ ഒരു ക്ലോസ് ഉണ്ട്. പെർഫോമൻസ് അനുസരിച്ച് അദ്ദേഹത്തിൻ്റെ കോൺട്രാക്ട് എക്സ്റ്റൻഷനുള്ള സാധ്യതയുണ്ട് എന്ന് പറയുമ്പോൾ ഈ പെർഫോമൻസ് അനുസരിച്ച് എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ ഗോൾ കോൺട്രിബ്യൂഷൻസ്, ഗോളും അസിസ്റ്റും മറ്റ് പെർഫോമൻസ് കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ടാണ്. അതനുസരിച്ച് അദ്ദേഹം വരും ഗെയിമുകൾ കൂടി കളിക്കുമ്പോൾ ഈ കോൺട്രാക്ട് എക്സ്റ്റൻഷൻ ഓട്ടോമാറ്റിക്കലി സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. ഓട്ടോമാറ്റിക് കോൺട്രാക്ട് എക്സ്റ്റൻഷൻ്റെ തൊട്ടരികിലാണ് അദ്ദേഹം ഉള്ളത്. അങ്ങനെ സംഭവിച്ചാൽ അദ്ദേഹത്തിൻ്റെ കോൺട്രാക്ട് അടുത്ത് 1-2 വർഷത്തേക്ക് എക്സ്റ്റെൻഡ് ചെയ്തേക്കും എന്നാണ് ആശിഷ് നേഗി പറഞ്ഞത്. അതിൽ അദ്ദേഹത്തിന് എത്ര വർഷം എന്ന കാര്യത്തിൽ അദ്ദേഹത്തിന് ഒരു വ്യക്തതയില്ല. പക്ഷേ ഓട്ടോമാറ്റിക് കോൺട്രാക്ട് എക്സ്റ്റൻഷൻ നടക്കുന്നതിന് തൊട്ടരികിലാണ്. അങ്ങനെ എക്സ്റ്റൻഷൻ നടന്നാൽ with a high salary, very increase the salary എന്നുകൂടി പറയുന്നുണ്ട്. അത് Blasters ഇനെ സംബന്ധിച്ചിടത്തോളം ഏത് തരത്തിൽ ഹാൻഡിൽ ചെയ്യും എന്നുള്ളത് കണ്ടറിയണം. അത്തരമൊരു സിറ്റുവേഷനിലാണ് ഇപ്പം നിൽക്കുന്നത്. സോ കൂടുതൽ സാധ്യത കോയഫ് പുറത്തു പോകാനാണ് എന്ന് തന്നെ വേണം കരുതാൻ. ബാക്കിയൊക്കെ ഇനി അധികം വൈകാതെ ഒഫീഷ്യലാവും എന്ന് തന്നെ കരുതാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.